നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഫ്രോസൺ ഷോൾഡറിനെ പറ്റിയാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ ഒരു മിക്കവാറും 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് തോൾവേദന അഥവാ ഫ്രോസൺ ഷോൾഡർ. ഇത്തരത്തിലുള്ള തോൾവേദന ഡയബറ്റിസ് മെലിറ്റസുമായിട്ട് വളരെ ബന്ധമുള്ളതായിട്ട് കണ്ടുവരുന്നു. അതുള്ള ആൾക്കാരിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് തന്നെ കാണുന്നതായിട്ട് നമുക്ക് അനുഭവത്തിലുണ്ട്. തുടക്കത്തിൽ തന്നെ ഇതിൽ വേദന മാത്രമായിട്ടാണ് ഉണ്ടാവുക. പിന്നീട് അങ്ങോട്ട് കൈ പൊക്കാനും പിന്നിലേക്ക് കൈയെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് പുറം ചൊറിയുക, മുടി കെട്ടുക തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നതായിട്ടും കണ്ടുവരുന്നു. അപ്പോൾ എന്താണ് ഈ ഫ്രോസൺ ഷോൾഡർ ഉണ്ടാവാനുള്ള കാരണം? എന്തുകൊണ്ടാണ് വേദന ഉണ്ടാകുന്നത് ഇത്തരം അവസ്ഥകളിൽ? നമുക്ക് നോക്കാം. ഷോൾഡർ ജോയിൻ്റ് എന്നത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. അതിനെ പൊതിഞ്ഞ് ഒരു ഫൈബ്രസ് ക്യാപ്സ്യൂൾ ഉണ്ട്. ഈ ക്യാപ്സ്യൂളിനുണ്ടാകുന്ന കനം അല്ലെങ്കിൽ നീർക്കെട്ടാണ് ഈ ഒരു രോഗാവസ്ഥയ്ക്ക് പ്രധാന കാരണം. അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് എന്നും ഇതിനെ പറയുന്നുണ്ട്. ഇതിന് പ്രധാനമായിട്ട് 3 സ്റ്റേജസ് ആണ് ഉള്ളത്. ആദ്യത്തെ 6 മുതൽ 9 മാസം വരെ ഫ്രീസിങ് സ്റ്റേജ് എന്ന് പറയും. ഈ ഒരു അവസ്ഥയിൽ വേദന ഏറ്റവും കൂടിയിരിക്കുന്ന സമയമാണ്. പതുക്കെ പതുക്കെ ഷോൾഡർ സ്റ്റിഫ് ആവാൻ തുടങ്ങും. ഈ സമയത്ത് തന്നെ ശ്രദ്ധാപൂർവം കൃത്യമായി മരുന്നും ചികിത്സയും വ്യായാമവും തുടർന്ന് വരികയാണെങ്കിൽ അടുത്ത ഒരു ഫ്രോസൺ സ്റ്റേജിലേക്ക് പോകാതെ രോഗം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കാറുണ്ട്. അതല്ല എങ്കിൽ മൂവ്മെൻറ്റ് പതുക്കെ പതുക്കെ റെസ്ട്രിക്റ്റഡ് ആവാൻ തുടങ്ങും. പിന്നീട് ഫ്രോസൺ സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ കൂടുകയും പെയിൻ കുറഞ്ഞു വരികയും ചെയ്യും. ഇതൊരു അടുത്ത 4 to 6 മാസത്തിൻ്റെ ഉള്ളിലാണ് സംഭവിക്കുന്നത്. അടുത്ത 6 മാസം മുതൽ 1 വർഷം വരെ മൂന്നാമത്തെ സ്റ്റേജ് അറിയപ്പെടുന്നു. ഈ ഒരു സമയം സ്റ്റിഫ്നെസ് കുറഞ്ഞു വരുന്ന സമയമാണ്, അതായത് ഒരു റിക്കവറി സ്റ്റേജാണ്. പക്ഷേ ചിലപ്പോൾ 2 വർഷത്തിൽ കൂടുതലും ഇത് നീണ്ടു പോകാറുണ്ട്. ഇങ്ങനെയുള്ള ഫ്രോസൺ ഷോൾഡർ കേസുകൾ ധാരാളം OP-യിൽ വരാറുണ്ട്. പക്ഷേ സെക്കൻഡ് സ്റ്റേജിലാണ് മിക്കവാറും ആൾക്കാർ ആയുർവേദ ചികിത്സയ്ക്ക് എത്തുന്നത്. വേദന കാര്യമാക്കാതെ കുറച്ചൊക്കെ കൊണ്ട് നടന്ന് ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴാണ് എല്ലാവരും വരുന്നത്. അകത്തേക്ക് വളരെ കൃത്യമായിട്ടുള്ള ഔഷധ സേവയും പുറമേക്ക് ചില ലേപനങ്ങളും തൈലപ്രയോഗങ്ങളും ഒക്കെ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ കൊടുക്കാറുണ്ട്. കൂടുതൽ പഴക്കം ചെന്ന അവസ്ഥകളിൽ, അതായത് ഒരു സെക്കൻഡ് സ്റ്റേജിലൊക്കെ ആവുമ്പോൾ സ്റ്റിഫ്നെസ് അല്പം കൂടിയിരിക്കും. അത്തരം അവസ്ഥകൾ നമുക്ക് കിഴി വെക്കേണ്ടി വരും. ആ ഒരു സ്റ്റിഫ്നെസ്സിനെ കുറയ്ക്കാനായിട്ട് കിഴി വെക്കുക, ധാര ചെയ്യുക തുടങ്ങിയ ചികിത്സകളും അവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്.
സ്റ്റിഫ്നെസ് മാറി പൂർണ്ണമായി രോഗം ശമിപ്പിക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നു. ഇതിലൊരു പ്രധാന കാര്യം ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ചികിത്സ തേടുക എന്നുള്ളതാണ്. വേദന വരുമ്പോൾ തന്നെ ചികിത്സ ചെയ്യുകയും വൈദ്യനിർദ്ദേശമനുസരിച്ചുള്ള എക്സസൈസുകളൊക്കെ കൃത്യമായി ചെയ്യുകയും ചെയ്താൽ സ്റ്റിഫ്നെസ് വരാതെ അടുത്ത സ്റ്റേജിലേക്ക് പോവാതെ നോക്കാൻ സാധിക്കും. രണ്ടാമത്തെ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് സമയമെടുത്ത് മാത്രമേ നമുക്കിതിനെ ചികിത്സിക്കാൻ പറ്റൂ. ചിലപ്പോൾ ഒരു വർഷം വരെയൊക്കെ ചികിത്സ തുടരേണ്ട അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും ഡയബറ്റീസ് ഉള്ളവർക്ക് ഇത് മാറിപ്പോകുവാൻ കൂടുതൽ സമയമെടുക്കാറുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അതുകൊണ്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ ഇത്തരം വേദനകൾ വരുമ്പോൾ തന്നെ ചികിത്സിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.